കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടക്കുന്നത് അശാസ്ത്രീയമായിട്ടാണെന്ന് ബിഡിജെഎസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ. ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ഗതാഗത തടസ്സം രൂക്ഷമാക്കുന്ന രീതിയിലാണ് എന്നും പ്രസാദ് വിലങ്ങുപാറ പറഞ്ഞു. ബസ് ബോഡി കോഡിന് അനുസൃതമായ രീതിയിൽ സ്റ്റോപ്പർ സംവിധാനം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
മറ്റു ബസ് സ്റ്റാൻഡുകളിൽ ഇത്തരം ഡിവൈഡറുകൾ നിർമ്മിച്ചിരിക്കുന്നത് ബസ്സുകളുടെ ബമ്പർ ഉൾപ്പെടെയുള്ള മുൻഭാഗം ഇതിനു മുകളിൽ കൂടി കടന്നുപോയി ബസിന്റെ മുൻചക്രങ്ങൾ തട്ടി നിൽക്കുന്ന രീതിയിലാണ്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചിരിക്കുന്നത് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറിന് പിന്നിൽ പൂർണ്ണമായി ബസ്സുകൾ നിർത്തിയുന്ന തരത്തിലാണ്. ഇതുമൂലം ബസ്സുകൾ 3 അടിയോളം പിന്നിലേക്ക് മാറ്റി പാർക്ക് ചെയ്യുന്നത് വലിയ ഗതാഗത തടസ്സം സൃഷ്ടിക്കുവാൻ ഇടയാക്കുന്നതും ബസ്സുകൾ യാത്രക്കാരെ കയറ്റി പിന്നോട്ടിറങ്ങാൻ കഴിയാത്ത തരത്തിലുമാണ്. ബസ്സുകൾ പാർക്ക് ചെയ്യുവാനുള്ള ട്രാക്കുകൾ കൃത്യമായി നിജപ്പെടുത്തി കുറച്ചുകൂടി മുൻഭാഗത്തേക്ക് നീക്കി ബസ് ബോഡി കോഡിനനുസരിച്ച് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പർ നിർമ്മാണം നടത്തി യാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് പ്രസാദ് വിലങ്ങുപാറയുടെ ആവശ്യം. Cityvision, Kattappana.